ഹേ ഗൈസ്, നമ്മുടെ Trevor ആകെ കലിപ്പായിട്ടിരിക്കുകയാണ് ഗൈസ്. കാരണം നമ്മളെ കഴിഞ്ഞ പോലീസ് സ്റ്റേഷനകത്ത് പോലീസ് നമ്മളെ ട്രെവറിനെ ഓട്ടിച്ചിട്ട് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ നമ്മളെ Trevor കലിപ്പായിട്ടിരിക്കുകയായിരുന്നു. പോലീസിന് പണി കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് നമ്മളെ അടുത്ത് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് പണി എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് മച്ചാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ അവ കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മച്ചാൻ പോയിട്ട് നമ്മളെ ഒരു ഇല്ലീഗൽ ലോഡ് കൊണ്ടുവന്ന് നമ്മളൊരു സ്ഥലം വരെ എത്തിക്കണം. അതാണ് മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇല്ലീഗൽ ലോഡ് നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി ആ ഒരു സ്ഥലത്ത് എത്തിക്കണം. പക്ഷേ Trevor പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ എത്തിക്കേണ്ട ആവശ്യമില്ല. പോലീസ് വലിയ ഇതിൽ വരുവാണെന്നുണ്ടെങ്കിൽ, അവർ റോഡിലെത്തുവാണെന്നുണ്ടെങ്കിൽ, അതായത് അവരെ ഫുൾ ഫോഴ്സ് ഇറക്കണം. ഫുൾ ഫോഴ്സിനെ ഇറക്കി നമ്മളെ സിറ്റിക്കകത്തുള്ള ഫുൾ ക്രമസമാധാനം നഷ്ടപ്പെട്ട് അവന്മാർ കിടന്ന് ഓടണം. ആ ഒരു ലെവൽ എത്തുവാണെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇട്ടിട്ട് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായാലും നമ്മളെ ട്രെവറിനിട്ട് പണി കൊടുത്തേണം. അന്ന് നിങ്ങൾ കണ്ടതാണല്ലോ, നമ്മളെ കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളെ ട്രെവറിനെ അവന്മാർ പിടിക്കും പിടിക്കില്ല എന്നുള്ള അവസ്ഥയിലാണ് അവൻ രക്ഷപ്പെട്ടത്. അപ്പോൾ ആ ഒരു എന്താ പറയുക കലിപ്പാണ് മച്ചൻ ഒരു പണിയായിട്ട് റിവഞ്ചായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാനും സമ്മതിച്ചു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ മച്ചാൻ പറയുന്ന പോലെ നമുക്ക് കുറച്ച് ഇല്ലീഗലായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ, അത് ഒരു വൺ ലോഡ്, വലിയ ലോഡാണ്. അപ്പോൾ ആ ഒരു ലോഡ് നമ്മളൊരു സ്ഥലത്ത് എത്തിക്കണം. അത് ഏകദേശം ഇവിടെയാണ് സ്പോട്ടെന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തിക്കണം. പക്ഷെ അത് എത്തിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്യാഷ് കിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് പോലീസുമാരെ ഫുൾ ഫോഴ്സിനെ നമ്മൾ ഈ സിറ്റിക്കകത്ത് ഇറക്കണം. ഇറക്കിയിട്ട് അവന്മാർ കിടന്ന് ഓടണം. പക്ഷേ നമ്മൾ മുങ്ങുകയും ചെയ്യും. അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ട്രെവറെ ഒരു കാര്യം പറയാം, വണ്ടി പൊട്ടെ പോലീസ് വല്ല നമ്മൾ അടുത്ത് എത്തുക ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇറങ്ങി ഓടും, നീ നിൻ്റെ വഴിക്ക് ഓടിക്കോളണം. അന്നത്തെ പോലെ അവന്മാരെ ഈ പിടി കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ നിന്നെ വെറുതെ വിടൂല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നീ മനസ്സിൽ വെച്ചോണം. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും നമുക്ക് ഒരു ട്രക്ക് എടുക്കാം. അപ്പോൾ കുറേ ഇല്ലീഗൽ ലോഡാണ് ഇതിനകത്തുള്ളത്. ഇതാണ് നമ്മുടെ ട്രക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഈ ലോഡ് നമ്മൾ ഒരു സ്ഥലത്ത് എത്തിക്കണം. അത് കുറച്ച് ദൂരെയാണ് ഒരു സ്ഥലം, ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് എന്തായാലും നമ്മളിത് എത്തിക്കാൻ പോകുന്നില്ല. നമുക്ക് മെയിനായിട്ടും സിറ്റിയുടെ നടുക്ക് കൊണ്ടുവന്ന് റോഡ് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ ഈ പറഞ്ഞ സാധനം ക്രാഷ് ചെയ്തിടാം. ഓക്കെ, അപ്പോൾ പോലീസ് മൊത്തത്തിൽ അലേർട്ടായിട്ട് അവിടെ അത്രയും അവന്മാർ കറങ്ങണം, അവന്മാരെ ഫുൾ ഫോഴ്സ്. അപ്പോൾ അവന്മാർക്കൊരു ബുദ്ധിമുട്ടാവുകയും വേണം, പക്ഷേ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. നമ്മൾ ഈ ഒരു സംഭവം എത്തിക്കേണ്ട അടുത്ത് എത്തിക്കത്തുമില്ല. അങ്ങനെയാണ് നമ്മളെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് പാടാണ് ഈ ഒരു സംഭവം കൊണ്ടുപോകാൻ. ഇത് രക്ഷപ്പെടാനും കുറച്ച് പാടാണ്. കാരണം ഈ ഒരു ലോ ട്രക്ക് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ നിൽക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പതിയെ ഓട്ടിക്കാം. ഇതുവരെ അലേർട്ടായിട്ടില്ല. മെയിനായിട്ട് നമ്മൾ അലേർട്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് ഡാമേജ് ചെയ്യും. നമ്മൾ ഈ ഒരു ലോഡ് നമുക്ക് എവിടെ ഏകദേശം ഇവിടെയാണ് എത്തിക്കേണ്ടത്. പക്ഷേ എന്തായാലും നമ്മൾ ഇത്രയും ദൂരെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ചെറുതായിട്ടൊന്ന് നമ്മൾ ഡാമേജ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ഇതിനകത്തിരിക്കുന്ന ലിക്വിഡും കാര്യങ്ങളും ലീക്കായി കഴിഞ്ഞാൽ വൻ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഡാമേജ് ചെയ്ത് കഴിയുമ്പം പോലീസന്മാർ അലേർട്ടാവും. അപ്പോൾ അങ്ങനെ അലേർട്ടാക്കിയിട്ട് വേണം നമ്മളെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഏകദേശം നമുക്ക് ആളില്ലാത്ത ഒരു സ്ഥലം തന്നെ നോക്കാം. നമുക്ക് ഏകദേശം ഇവിടെ തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ ഒരു ട്രെയിലറൊന്ന് ക്രാഷ് ചെയ്തിടാം. അപ്പോൾ പോലീസിനൊരു അലേർട്ട് കിട്ടും. അപ്പോൾ പോലീസ് നമ്മളെ ചേസ് ചെയ്യാൻ തുടങ്ങും. നമുക്കത് ജസ്റ്റ് ഇതിനെ ഒന്ന് ക്രാഷ് ചെയ്തിടാം.
ഓക്കെ ഗൈസ്, നമ്മൾ ക്രാഷ് ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്കധികം ഇത് വരാത്ത രീതിയിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നമ്മൾ പോലീസന്മാർക്ക് വരെ ചെയ്യുന്ന കാര്യമാണ്, നമ്മളൊരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയല്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവന്മാർ അലേർട്ടൊന്നും ആയിട്ടില്ല കേട്ടോ ഇതുവരെ. നമുക്ക് എന്തായാലും കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് പൊട്ടിക്കാം ഗൈസ്. ഇപ്പം അവന്മാർ രണ്ട് സ്റ്റാർ അടിച്ചിട്ടുണ്ട്. അവന്മാർ രണ്ട് പേര് അലേർട്ടായിട്ടുണ്ട്. ദാ ദാ അവൻ, ദാ അവൻ, എൻ്റെ പൊന്നു ഗൈസ്. ഇത് ഒരു ഒരു വണ്ടിയേ ഉള്ളൂ കേട്ടോ. ലോക്കായിട്ടുണ്ട്, ലോക്കായിട്ടുണ്ട്. ഇത് കുറച്ച് പാടാണ് കേട്ടോ ഈ വണ്ടി നമ്മൾ വളച്ചെടുത്തോണ്ട് പോയത്. ഒരു വണ്ടിയേ ഉള്ളൂ. ഇത് ഇടിച്ച് ഇടിച്ച് ഇവിടെ ഇളക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് രക്ഷപ്പെടാം. നമുക്ക് ഇത്ര പോരാ, നമുക്ക് ഫുൾ സ്റ്റാർ അടിപ്പിക്കണം. അവന്മാർ ഫുൾ അവന്മാരെ ടീം ഇറങ്ങണം, അവന്മാരെ പാൻസർ വരെ എത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ മിഷൻ സക്സസ് എന്ന് പറയാൻ പറ്റൂ. കാരണം നമ്മൾ ട്രവറിനെ എടുത്തിട്ട് ഓട്ടിച്ചതിനും ട്രവറിനെ പിടിക്കാൻ വന്നതിൻ്റെ റിവഞ്ചാണ് ഇത്, നമ്മൾ ട്രവറിൻ്റെ റിവഞ്ചാണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം പണി കൊടുക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ ഹണി ട്രാപ്പ് അവനെ പൊക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം ഗൈസ്. അതാ അവന്മാർ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴും രണ്ട് സ്റ്റാറേ അടിച്ചിട്ടുള്ളൂ ഗൈസ്. നമുക്ക് ഫുൾ സ്റ്റാർ അടിപ്പിക്കണം. നമുക്ക് എന്തായാലും മാക്സിമം ഒന്ന് കറങ്ങി നോക്കാം. ട്രവർ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഞാൻ ഓടും കേട്ടോ ഗൈസ്. ഫുൾ സ്റ്റാർ അടിപ്പിച്ചിട്ടുണ്ട്. നമ്മളിവിടെ മൊത്തം ക്രാഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി കൂടുതലൊന്നും വെയിറ്റ് ചെയ്യില്ല, നമുക്ക് രക്ഷപ്പെടണം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് ഈ ഒരു റോഡിന് കുറുകെ നമുക്ക് എടുത്തിടാം. വണ്ടികൾ ബ്ലോക്ക് ആവുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു സംഭവം ട്രെയിലറിനെ നമുക്ക് ഇളക്കിയിടാം. ഓക്കെ ഓക്കെ ഇളക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഇടിച്ചങ്ങോട്ട് ഇടാം. റോഡിൻ്റെ സെൻട്രലായിട്ട് എടുത്തിട്ട് കൊടുക്കാം. കാരണം അത് കുറച്ച് ഡേഞ്ചറായിട്ടുള്ളൊരു ലിക്വിഡാണ് ആ ഒരു ട്രെയിലറിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും പോലീസ് ഇപ്പോൾ വരും. നമുക്ക് ഫുൾ ടീം അവന്മാർ ഇറങ്ങണം. ഫുൾ ടീം അവന്മാരെ ഫുൾ ടീം വന്നിട്ട് എൻ്റെ പൊന്നു ഗൈസ്, പാൻസറും വന്നിട്ടുണ്ട്. സീനാണ് സീനാണ് മൊത്തം ഇടിച്ച് നമുക്കിത് ഇടിച്ച് കുറുക്കെ ഇടാം ഗൈസ്. നമ്മളെ വണ്ടി ഇപ്പോൾ പൊട്ടും, ഈ ട്രക്ക് ഇപ്പോൾ തകരും കേട്ടോ. ട്രവറെ ട്രവറെ ഇനി ഒന്നും നോക്കാനില്ല, ചാടിക്കോ ചാടിക്കോ ഗൈസ്. ഇത് റിസ്ക്കാണ്. ഇനി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പെടും. നമുക്ക് ഈ വണ്ടി പൊട്ടുന്നതിന് മുമ്പ് നമുക്ക് വണ്ടി ഇട്ടിട്ട് മുങ്ങാം. ട്രവറെ ഇറങ്ങി ഓടിക്കോണം കേട്ടോ, അവിടെ നിൽക്കരുത്, പിടിച്ചാൽ അവന്മാർ വിടും. ഇറങ്ങിക്കോ ട്രവറെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഗൈസ്. ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓടുവാണ് ഗൈസ്. അവന്മാർ ഫുൾ പുറകെ ഉണ്ട്. ട്രവർ പിടിച്ചാ, ട്രവറിനെ പിടിച്ചാ ഗൈസ്. ഇല്ല ഇല്ല ഇല്ല, ട്രവർ തോ പോണു. ഇല്ല ഇല്ല ഇല്ല, ഓടിക്കോ ഓടിക്കോ. രണ്ടുപേരും ഒരേ ദിശ ഓടിക്കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം അവന്മാർക്ക് പെട്ടെന്ന് ലൊക്കേഷൻ കിട്ടും ഗൈസ്. ഞാൻ മാക്സിമം ഇവിടെ കിടന്ന് കറങ്ങിയിട്ടുണ്ട്. ഇവന്മാർ പുറകെ തന്നെ ഉണ്ട്. അവന്മാരെ ഫുൾ ടീം ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. വണ്ടി പോലും കയ്യിലില്ല. പിടിക്കുകയാണെങ്കിൽ അവന്മാർ ഇനി എല്ല് ഊരിയിട്ടേ വിടുള്ളൂ ഗൈസ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ചാടി ഒളിച്ചിരുന്ന് നോക്കാം. ഇവന്മാർ പോയിട്ട് നമുക്ക് പുറത്തിറങ്ങാം കേട്ടോ. ഈ പുല്ലിൻ്റെ ഇടയിലായിട്ടും കയറിയിരിക്കാം. ട്രവറിൻ്റെ പുറകെ ഒരു ടീം പോയിട്ടുണ്ട്. ട്രവറിനെ പൊക്കിയാന്ന് പോലും അറിഞ്ഞൂടാ ഗൈസ്. മിക്കവാറും പിടിച്ച് കാണും. അവൻ്റെ ഐഡിയയാണിത് ഗൈസ്. നമുക്കിവിടെ ഇരിക്കാം ഗൈസ്. അപ്പം ഏകദേശം ഒരു അലാറും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. അവന്മാർ വണ്ടികളും കാര്യങ്ങളൊക്കെ പോയി തീർന്നെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും പതിയെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ട്രെവർ എവിടെ പോയെന്ന് ഒരു പിടിയില്ല ഗൈസ്. ട്രെവറിന് ഒരു പിടിയില്ല. ട്രെവറിനെ അവനെ പൊക്കിയോന്ന് പോലും അറിയില്ല കേട്ടോ ഗൈസ്. അവന്മാരെ ക്യാൻസർ പോകും. ഓക്കെ ഓക്കെ, നമുക്ക് പതിയെ പോയി നോക്കാം ഇല്ല ഇല്ല, പോലീസൊന്നും ഇവിടെയൊന്നും ഇല്ല ഗൈസ്. ഇല്ല ഇല്ല, ഇവിടെയൊന്നും ഇല്ല. അവന്മാരെല്ലാം പോയിട്ടുണ്ട്. അവന്മാർ വണ്ടിയും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നമ്മളെ ട്രവറിനെ പൊക്കിയോന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് സൈലൻ്റ് ആയി. നമുക്ക് ട്രവറിനെ ഒന്ന് വിളിച്ചു നോക്കാം ഗൈസ്. ട്രവറിനെ ഒന്ന് വിളിച്ചു നോക്കണം. ഇതുവരെ ട്രവറിനെ കാണാനില്ല ഗൈസ്. അവിടെ ഒരു വീട് ഓപ്പൺ ആണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ആ വീട്ടിലൊന്ന് കയറി നോക്കാം. നമുക്കൊരു വണ്ടി വല്ല കിട്ടാൻ വഴിയുണ്ടോയെന്നൊന്ന് അറിയണമല്ലോ. നമുക്ക് ജസ്റ്റ് ഒരു നോർമൽ സിറ്റിസനെ പോലെ കയറി നോക്കാം. ഒരു വണ്ടിയെല്ലാം കിട്ടിയാലോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം അവിടെ. ഗൈസ് ഇതിനകത്ത് ആരുമില്ല കേട്ടോ. ഓപ്പൺ ആക്കിയിട്ടിട്ട് എവിടെ പോയെന്നാണ് തോന്നുന്നത്. ഇല്ല ഇല്ല, എവിടെയൊന്നും ആരുമില്ല. നമുക്ക് ഇറങ്ങാം ഗൈസ്. നമുക്ക് ഇറങ്ങിയിട്ട് വല്ല റോഡിൽ പോകണ വല്ല ലിഫ്റ്റ് ആയിട്ടും ചോദിക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ആ ബൈക്ക് ഇരിക്കുന്നിടത്ത് പോകണമല്ലോ. സർ വണ്ടികൾ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ലിഫ്റ്റ് അടിക്കാൻ പറ്റുമോ നോക്കാം. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ഗൈസ്. ട്രവറിൻ്റെ ഒരു അറിവുമില്ല. നമുക്കൊന്ന് വിളിച്ചു നോക്കണം. ടാക്സി വരുന്നുണ്ട്. ടാക്സി. ഓ, അതിൽ ആളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചേട്ടാ ഒരു ഓട്ടം. അവൻ പോയി. ഹലോ ഹലോ ചേട്ടാ. ഓ, മഴയും തുടങ്ങി. ചേട്ടാ ഒന്ന് ഒരു ഓ അവനും പോയി. നമ്മളെ കയ്യിൽ ഗണ്ണോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങേണ്ടതായി. നമുക്ക് ട്രവറിനെ ഒന്ന് വിളിച്ചു നോക്കാം ഗൈസ്. ട്രെവർ രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. കുഴപ്പം ഇവ എങ്ങനെ രക്ഷപ്പെടുന്ന ഒരു പിടിയില്ല ഗൈസ്. അവൻ നമ്മളെ ബൈക്കിൻ്റെ അടുത്ത് എത്തിയെന്നാണ് പറഞ്ഞത്. ഏതൊരു വണ്ടി വന്ന് അതിൽ ചാടി കയറി പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ട്രെവർ ബൈക്ക് കൊടുത്ത് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി, സംഭവം ഈ പറഞ്ഞ പോലീസ് ഒന്ന് അടങ്ങട്ട് എന്നിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഇതിനേക്കാൾ ഇടിയോട്ട് നെക്സ്റ്റ് എപ്പിസോഡുമായിട്ട് കാണാം ഗൈസ്. അതുവരേക്ക് it's me Anshad nizar. Bye.